യാത്രക്കിടയിലേ ഒരു ചേട്ടനെ കണ്ടു. ഒരു ലോട്ടറി വാങ്ങിച്ചാലോ? ഞാൻ ഇതുവരെ വാങ്ങിച്ചിട്ടില്ല. ഞാൻ ചേട്ടൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് ചോദിക്കട്ടെ. ചേട്ടനെ ഇങ്ങനെ വർഷങ്ങളായിട്ട് ഞാൻ കാണുന്നതാണ്. എത്ര വർഷമായി ലോട്ടറി കച്ചവടം തുടങ്ങിയിട്ട്?
ഞാൻ ഒരു 5 വർഷത്തോളമായി ലോട്ടറി കച്ചവടം തുടങ്ങി.
ആഹാ. ആ, എന്താ ഇങ്ങനെ ഒരു മാർഗം തിരഞ്ഞെടുക്കാൻ?
തടിവെട്ടുകാരനായിരുന്നു ഞാൻ.
ആഹാ.
പച്ചമരം വെട്ട് എനിക്ക് നടുവിന് വലിയ പ്രശ്നമുള്ളായിരുന്നു.
ആഹാ.
ഒരു 3 വർഷമായിട്ട് ഇപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് 1 വർഷമായി.
ആഹാ, ശരി.
ഒരു 3.5 വർഷമായിട്ട് ലോട്ടറി കച്ചവടം ഇല്ലായിരുന്നു.
ഉം.
വയ്യ, അത് ഓപ്പറേഷൻ ചെയ്തിട്ടിരിക്കുക, ഇപ്പോഴും വയറ് മുറിച്ചിട്ടിരിക്കുക,
ആ. എന്നാലും ജോലിക്കൊന്നും വേറെ പോകാൻ വയ്യ, മറ്റുള്ളവരുടെ മുമ്പിൽ കൈ നീട്ടാൻ വയ്യ, അതുകൊണ്ട് ഇറങ്ങി.
വയ്യ. അതുകൊണ്ടാണ് ലോട്ടറി കച്ചവടം.
കച്ചവടം ഉണ്ടോ?
കച്ചവടമൊക്കെ കുറവാണ്. ഈ എടുക്കുന്ന ജനങ്ങളെല്ലാം പറയുന്നത് അടിക്കുന്നില്ല അടിക്കുന്നില്ലെന്ന് പറയുന്നുള്ളെങ്കിലും ടിക്കറ്റ് അടിക്കുന്നുമുണ്ട്.
ആ. അടിക്കുന്ന അടിക്കാത്തതൊക്കെ ഈശ്വരന്റെ കയ്യിലിരിക്കുന്നു, നമുക്കൊന്നും അറിയാൻ പറ്റത്തില്ല.
ആ
ഭാഗ്യമുള്ളവർക്ക് കിട്ടും.
ടിക്കറ്റെല്ലാം തീരുന്നതുകൊണ്ട് ടിക്കറ്റ് അടിക്കുന്നു പോകും.
ഉം.
എടുക്കുന്നവർ പറയുന്നത് അടിക്കുന്നില്ലെന്നാണ്.
ആഹാ. ആ. വീട്ടിൽ വേറെ ആരൊക്കെയുണ്ട്?
പിന്നെ വീട്ടിൽ ഒരു മോനും ഒരു മോളും ഭാര്യയും.
ആ. മോൻ കല്യാണമൊക്കെ കഴിച്ചോ?
മോളെ കല്യാണം കഴിച്ചു വിട്ടു.
ഉം ഉം ഉം. ഇതുകൊണ്ടാണ് ഉപജീവനം നടക്കുന്നതല്ലേ?
ആ, ഇതുകൊണ്ടാണ് ഉപയോഗിക്കുന്നത്.
ഞാൻ ഇതുവരെ ലോട്ടറി എടുത്തിട്ടില്ല, ഇതുവരെ എടുത്തിട്ടില്ല. എനിക്ക് രണ്ടെണ്ണം എടുക്കണമെന്നുണ്ട്.
ആ, എടുത്തിട്ടില്ലെങ്കിൽ എടുക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എടുക്കും.
രണ്ടെണ്ണം താ ഏതായാലും.
ഞാനിപ്പം തൻകുഞ്ഞു പെൺകുഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പോൾ മണ്ടയ്ക്ക് കാണുന്നത് ഒരു ടിക്കറ്റും തരാം, അടിയിൽ ഇരിക്കുന്ന ഒരു ടിക്കറ്റ് തരാം. അല്ല, എനിക്കും അറിയത്തില്ലല്ലോ.
ആ, നമുക്കറിയാൻ പറ്റത്തില്ല. അടിച്ചാ ചേട്ടനും രക്ഷപ്പെട്ടു, ഞാനും രക്ഷപ്പെട്ടു.
അങ്ങനെ രക്ഷപ്പെട്ടു.
ഞാൻ ഇതുവരെ എടുത്തിട്ടില്ല ലോട്ടറി കേട്ടോ.
ലോട്ടറി എല്ലാവരും എടുക്കുന്നില്ലെന്ന് പറയും. എല്ലാവരും കുറ്റങ്ങൾ മാത്രമേ പറയത്തുള്ളൂ.
ആ ഹാ ഹാ ഹാ.
പക്ഷേ ടിക്കറ്റ് ഇത് അടിക്കുന്നതാണ്.
ആ. ആ
1 കോടി ടിക്കറ്റ് അടിക്കുന്നതിൻ്റെ അകത്തുനിന്ന് വേണ്ടേ തിരഞ്ഞെടുക്കുക, അത് ജനങ്ങൾക്കറിയാം.
ആ, അതെ അതെ അതെ. ആ, എന്നാ ആ ഉണ്ട്, അടുത്ത ആള് ടിക്കറ്റിന് വന്നു കൊടുക്ക്.
എടുത്തു.
ആഹാ, അതിഷ്ടമുള്ള തിരഞ്ഞെടുക്കുവാണ്. ഇത് എത്ര ഇതിൻ്റെ വില?
ഇതിൻ്റെ വില 40 രൂപ.
ആഹാ. എനിക്ക് വിലയൊന്നും അറിയത്തില്ല, ഞാൻ ഇതുവരെ എടുത്തിട്ടില്ല.
ആ
ചേട്ടൻ ഈ വഴി സൈഡിൽ ഇങ്ങനെ നിൽക്കുന്ന ഞാൻ പോകുമ്പോഴും വരുമ്പോഴൊക്കെ കാണും. അപ്പൊ അതുകൊണ്ട് രണ്ടെണ്ണം അങ്ങ് എടുക്കാന്ന് ഓർത്ത് എടുത്തതാ.
ആ
ഉം. ഏതായാലും സുഖമില്ലാതാണേലും വീട്ടിലേ വെറുതെ ഇരിക്കാതെ ഇങ്ങനെ ഒരു മാർഗം നല്ലതാ.
ഞാനിങ്ങനെ വെറുതെ ഇരിക്കാതെ.
അത് നല്ലൊരു കാര്യമാണ്. അത് 40 രൂപ രാവിലെ കച്ചവടം നടന്നു. എപ്പോഴും വാങ്ങിക്കുന്നതാണോ പുള്ളിയോട്? എല്ലാവരും ഇങ്ങനെ സന്മനസ് തോന്നി വാങ്ങിക്കുന്നതാ.
ആ, സന്മനസ്സ് തോന്നി എല്ലാവരും ഇപ്പം
10 രൂപ ഇപ്പൊ ഞാൻ അങ്ങോട്ട് തന്നാ അതൊരു നേരത്തെ തന്നെ ഉള്ളൂ അല്ലേ? പക്ഷെ ഇതിങ്ങനെ ബിസിനസ് എന്ന് പറയുമ്പോൾ അത് നമുക്ക് എപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്നതാ.
അത്രയേ ഉള്ളൂ കിട്ടിക്കൊണ്ടിരിക്കും.
അതാണ് നല്ല മനസ്സ്. വീട്ടിൽ വെറുതെ ഇരിക്കാതെ ഓരോരുത്തർ ഇപ്പോൾ എനിക്ക് ജീവിക്കാൻ മാർഗ്ഗമില്ലേ, എനിക്ക് വയ്യായെന്ന് പറഞ്ഞ് വഴി നീളെ ഭിക്ഷ ചോദിച്ച് നടക്കുന്നു അല്ലേ?
ഉപയോഗിക്കുക. ആ, ശരിയല്ല.
അത് ശരിയല്ല.
ഈ സർക്കാർ നമുക്കൊരു മാർഗം കാണിച്ചു തന്നില്ലേ, അത് തീർച്ചയായിട്ടും നമ്മളതിനെ മാനിക്കുന്നു.
ആ, പിന്നെ അത് തന്നെ. ഉം. അത് നല്ല കാര്യം. അത് നല്ല ചേട്ടൻ്റെ ആ തീരുമാനത്തെ ഞാനും അഭിനന്ദിക്കുന്നു. നല്ലൊരു സല്യൂട്ട് അതിന്. അങ്ങനെ വേണം നമ്മൾ മറ്റുള്ളവരോട് പോയി കൈ ചോദിക്കാതെ.
സർക്കാർ നമുക്കൊരു മാർഗം കാണിച്ചു തന്നു. ഈ ടിക്കറ്റിന് എല്ലാ ടിക്കറ്റിനും അടിക്കണമെന്ന് നമ്മൾ പറയുക ഭാഗ്യക്കുറിയാണ്.
പറയാൻ പറ്റത്തില്ല. ആ.
അതാണ് ഇതിൻ്റെ സംഭവം.
ആ ശരി, ആയിക്കോട്ടെ. രാവിലെ ചായ കുടിക്കാനൊക്കെ ഉള്ള പൈസ കിട്ടിയോ?
ചായ കുടിക്കുന്നതല്ല, രാവിലെ ഞാൻ 7 മണിയാകുമ്പോഴത്തേക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങും.
ആ ഹാ ആ
7 മണിക്ക് ഇറങ്ങും. തലേദിവസം ഒരു വൈകിട്ട് കുറച്ച് ടിക്കറ്റ് കൊടുക്കും.
ആ ആ.
രാവിലെ 7 മണിക്ക് ഇറങ്ങും.
ഓ, ഇന്ന് അടിക്കാനുള്ള ടിക്കറ്റ് ഇന്നലെ കൊടുക്കും.
ആ, ഇന്നലെ വൈകിട്ടേ കിട്ടും നമുക്ക്. 3 മണിയാകുമ്പോഴേ കിട്ടും.
ആ ഹാ ഹാ. ഉം ഉം.
3 മണിയാകുമ്പോഴേ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ റിസൾട്ടും വന്നു കഴിഞ്ഞപ്പോൾ റിസൾട്ട് നോക്കിയിട്ട് എടുക്കുന്നവരുണ്ട്, പിന്നെ അല്ലാതെ എടുക്കുന്നവരുണ്ട്.
ആ ഹാ
ഇതൊന്നും നോക്കിയാൽ ഇപ്പം ഈ കംപ്ലീറ്റ് എന്ന് പറയുമ്പോഴത്തേക്കും മൊബൈലൊക്കെ ഉള്ളതുണ്ട്.
ആഹാ.
അത് റിസൾട്ടൊന്നും വേണമെന്നില്ല, പിന്നെ ടിക്കറ്റ് നോക്കുന്നവർക്ക് വേണം.
ആർക്കെങ്കിലും അടിച്ചിട്ടുണ്ടോ?
പിന്നെ എത്രയോ പേർക്ക് അടിച്ചിട്ടുണ്ട്.
ആണോ?
ഞാനിപ്പോൾ ഇപ്പം തുടങ്ങിയിട്ട്, ഇപ്പം രണ്ടാമത് തുടങ്ങിയിട്ട്, ഞാൻ പറഞ്ഞില്ല 3.5 വർഷം വയ്യാതിരിക്കുകയായിരുന്നു.
ആ ആ ആ ആ.
ഇപ്പം തുടങ്ങിയിട്ട് എനിക്ക് ഇപ്പം ഞാൻ സർക്കാരിനോട് പൈസ കൊടുത്തല്ല ലോട്ടറി മേടിക്കുന്നത്, അതിനെക്കാട്ടി കൂടുതൽ പൈസയ്ക്കുള്ള ലോട്ടറി അടിക്കും,
ഉം. ആഹാ. എന്തായാലും കമ്മീഷൻ കിട്ടുമോ അന്നേരം?
കമ്മീഷൻ കിട്ടും.
കിട്ടുമല്ലേ? ആ.
അതിനെക്കാട്ടി കൂടുതൽ ലോട്ടറി ടിക്കറ്റ് സർക്കാരിന് മേടിച്ചതിനെക്കാട്ടി കൂടുതൽ ലോട്ടറി ടിക്കറ്റ് അടിച്ചിട്ടുണ്ട്. പിന്നെ കൊടുക്കുന്നവർക്കെല്ലാം ഒന്നും അടിക്കാൻ പറ്റിയിട്ടില്ല.
അടിച്ചിട്ടുണ്ട്. ആ ആ.